നമസ്കാരം. വീണ്ടും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് റിനി ആൻ ജോർജ് രംഗത്ത്. കോൺഗ്രസിന് വലിയൊരു ഷോക്ക് നൽകിക്കൊണ്ടാണ് റിനിയുടെ അരങ്ങേറ്റം. യുവ നേതാവ് ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതി ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്ന നടി റിനി ആൻ ജോർജ് CPM വേദിയിലെത്തിയിരിക്കുകയാണിപ്പോൾ. KJ ഷൈനിനെതിരെ നടന്ന സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിക്കാൻ പറവൂരിൽ നടത്തിയ CPM പ്രതിഷേധ യോഗത്തിലാണ് റിനി പങ്കെടുത്തത്. സ്ത്രീകളെ സ്മാർത്ത വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് വിമർശിച്ച KJ Shine റിനിയെ CPM-ലേക്ക് സ്വാഗതം ചെയ്തു. മുൻ മന്ത്രി KK ശൈലജയാണ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തത്. യോഗത്തിൽ പങ്കെടുത്ത റിനി താനും വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടുവെന്ന് പറഞ്ഞു. എനിക്ക് ഒരു യുവ നേതാവിൽ നിന്ന് ചില മോശമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. അത് ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷേ ആ പ്രസ്ഥാനത്തെ ദുഃഖിപ്പിക്കേണ്ട എന്ന് കരുതി ആ നേതാവിന്റെ പേര് പറഞ്ഞില്ല. ആരെയും വേദനിപ്പിക്കാനോ തകർക്കാനോ ഉദ്ദേശമുണ്ടായിരുന്നുമില്ല. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന യുവ നേതാക്കന്മാർ ഇങ്ങനെയാണോ ആകേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ ധാർമ്മികതയോടെ പെരുമാറണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുമുള്ള കാര്യം മാത്രമാണ് ഞാൻ പങ്കുവച്ചത്. പക്ഷേ ഭയാനകമായ സൈബർ ആക്രമണമാണ് എനിക്ക് നേരിടേണ്ടി വന്നത് എന്നും റിനി പറഞ്ഞു. പറവൂരിൽ നടി റിനി ആൻ ജോർജിനെ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി CPM പരിഗണിക്കുന്നു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റിനിയെ CPM-ലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പാർട്ടി നേതാവ് KJ Shine രംഗത്ത് വന്നതും ഈ സാഹചര്യത്തിലാണ്. പറവൂരിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ റിനിയെ മത്സരിപ്പിക്കാനാണ് ആലോചന. ഇതിനൊപ്പം പാലക്കാട്ടേക്കും പരിഗണിച്ചേക്കും. എന്നാൽ റിനി മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന് ഉറപ്പില്ല. ഇക്കാര്യത്തിൽ നടിയുടെ നിലപാട് നിർണായകമാകും. ഏതായാലും CPM എന്ന പാർട്ടിയോട് റിനിയെ ചേർത്ത് നിർത്താൻ തന്നെയാണ് സഖാക്കളുടെ തീരുമാനം. സ്ത്രീകളെ സ്മാർത്ത വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളത് എന്നും KJ Shine വിമർശിച്ചു. ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതിരോധിച്ചുകൊണ്ട് പറവൂരിൽ CPM സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിലാണ് ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. എന്തായാലും പറവൂരിൽ VD സതീശനെതിരെ റിനിയെ മത്സരിപ്പിക്കുന്നതും CPM-ന്റെ പരിഗണനയിലുണ്ട്. നടി സഹകരണത്തിന് സമ്മതം മൂളിയാൽ പാലക്കാട്ടും സീറ്റ് നൽകിയേക്കും. ഏതായാലും ശൈലജയെയും ഷൈനിനെയും വേദിയിൽ നിറച്ചുകൊണ്ട് പറവൂരിൽ CPM ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പെൺ പ്രതിരോധം എന്ന പേരിലായിരുന്നു ഈ കൂട്ടായ്മ. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി വളരെ അടുപ്പമുള്ള കുടുംബ പശ്ചാത്തലമാണ് റിനിയുടേത്. എന്നാൽ കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിത്വവും വഹിക്കുന്നില്ല. നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് റിനി പ്രതിഷേധ കൂട്ടായ്മയുടെ വേദിയിലും ആവർത്തിച്ചത്. ഏതെങ്കിലും സംഘടനയുടെയോ വ്യക്തികളുടെയോ പേരെടുത്തു പറഞ്ഞുകൊണ്ട് റിനി ആരെയും വിമർശിച്ചിട്ടില്ല. അപ്പോഴും CPM വേദിയിൽ റിനി എത്തിയത് ശ്രദ്ധേയമാണ്. പെൺകരുത്ത് എന്ന പേരിൽ CPIM Paravur area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. വേദിയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണമെന്ന് KJ Shine റിനിയോട് അഭ്യർത്ഥിച്ചു.
പെൺ പ്രതിരോധം എന്ന പേരിലായിരുന്നു സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കുമെതിരെ CPM പരിപാടി സംഘടിപ്പിച്ചത്. വടകര മണ്ഡലം സ്ഥാനാർത്ഥിയായിരിക്കെ വലിയ തോതിൽ സൈബർ ആക്രമണത്തിന് ഇരയായ KK Shailaja ടീച്ചറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴും ഞാനിവിടെ ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത് എന്നും ഇത് വെച്ച് അവർ ഇനി എന്തെല്ലാം കഥകൾ പ്രചരിപ്പിക്കുമെന്ന ഭയമുണ്ട് എന്നും റിനി പറഞ്ഞു. സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ടതിന്റെ ദൗത്യം എനിക്ക് കൂടി ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നത് എന്നും റിനി വേദിയിൽ പറഞ്ഞു. അടുത്തിടെ KJ ഷൈനിന് നേരെ വലിയ തോതിൽ സൈബർ ആക്രമണത്തിനും അപകീർത്തി പ്രചരണവും ഉണ്ടായിരുന്നു. പ്രസംഗത്തിനിടെ ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. റിനിയെ പോലെയുള്ള സ്ത്രീകൾ എന്നും ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു ഷൈനിന്റെ പ്രസ്താവന. എന്നാൽ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഷൈൻ ടീച്ചറിന്റെ ആ വാക്കുകൾ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. റിനിയെ പോലെയുള്ള സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണം എന്ന് ഇവിടെ ഷൈൻ ടീച്ചർ പറയുമ്പോൾ റിനിയെ പോലെയുള്ള സ്ത്രീകൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് എന്നുകൂടി വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. റിനിയെ പോലെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച യുവതികൾ അഥവാ ലൈംഗിക അതിക്രമങ്ങൾ നേരിട്ട യുവതികൾ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണം എന്നതാണ് ഷൈൻ ടീച്ചർ ഉദ്ദേശിച്ചത് എങ്കിൽ ആദ്യം കൊണ്ടുവരേണ്ടത് മുകേഷിനെതിരെയും ഗണേശിനെതിരെയും ഒക്കെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള പല ആളുകളെയുമാണ്. സൂപ്പർ മുഖ്യമന്ത്രി എന്ന് CPM നേതാക്കൾ തന്നെ പറയുന്ന P ശശിക്കും കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ ഗോപി കോട്ടമുറയ്ക്കലിനും അത്തരത്തിൽ ഒരുപാട് ഒരുപാട് സഖാക്കളുടെ ലീലാവിലാസങ്ങൾക്കുമെതിരെ ഇത്തരത്തിലെ ആരോപണ ശരങ്ങൾ ഉന്നയിച്ചിട്ടുള്ള നിരവധി സ്ത്രീകൾ ഈ കേരളത്തിലുണ്ട്. അവരെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മറ്റെന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മ ഇവിടെ നടന്നത് എന്ന് വ്യക്തമല്ല. റിനിയെ പോലെയുള്ള സ്ത്രീകൾ ഈ രംഗത്തേക്ക് വരണം എന്ന് പറയുന്ന ഷൈൻ ടീച്ചർ ആദ്യം കൂട്ടിക്കൊണ്ടുവരേണ്ടത് മറ്റു പലരെയുമാണ്. നിങ്ങളുടെ തന്നെ നേതാക്കന്മാർക്കെതിരെ ഇതിലും രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇതിലധികം സൈബർ ആക്രമണങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇരയായിട്ടുള്ള നിരവധി സ്ത്രീകൾ ഈ കേരളത്തിലുണ്ട്. അവരെയെല്ലാം ഒത്തുചേർത്തുകൊണ്ട് വേണം നിങ്ങൾ ആദ്യം ഈ പരിപാടി നടത്താൻ. അവരുടെ നീതിക്ക് വേണ്ടി വേണം ആദ്യം മുറവിളി കൂട്ടാൻ. അല്ലാതെ ഇത്തരം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം കേവലം പൊറാട്ട് നാടകങ്ങൾ കളിക്കുന്ന CPM-ന്റെ സഖാത്തിമാർ ജാഗ്രത. ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. നെല്ലും പതിരും വേർതിരിച്ചറിയാൻ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ പ്രാപ്തരാണ്. ഇത്തരം പൊറാട്ട് നാടകങ്ങളുടെ മറുപടി അവർ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പറയും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.